Hi friends, THARAPPEL NURSERY പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരു Combo offer ആണ് കേട്ടോ. ഈ ഒരു കോംബോയിൽ നമുക്ക് 13 ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് വരുന്നത്. ഫിലോഡെൻഡ്രോണിൻ്റെ Combo offer ആണ് നമ്മൾ കാണിക്കുന്നത്. അതിൽ നമുക്ക് 13 ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് വെറൈറ്റി നോക്കിയാലോ, നമുക്ക് ഇതിൽ റെഡ് ഹാർട്ട് വരുന്നുണ്ട്, അതേപോലെ golden serratum, lucky split, white night, Rojo Congo, philodendron pink princess, narrow escape, choco empress, white prince, പിന്നെ നമ്മുടെ snow drift, Florida bronze and giganteum. അപ്പോൾ ഈ 3 വെറൈറ്റീസ് നമുക്ക് പുതിയതായിട്ട് നമ്മുടെ സ്റ്റോക്കിലേക്ക് വന്നേക്കുന്ന വെറൈറ്റീസാണ് സ്നോ ഡ്രിഫ്റ്റ്, ഫ്ലോറിഡ ബ്രോൺസും ജൈജാൻഡും. പിന്നെ നമുക്ക് last one philodendron orange splendid. ഇങ്ങനെ 13 ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് നമ്മുടെ ഈ ഒരു കോംബോയിൽ വരുന്നത് കേട്ടോ. 13 പ്ലാന്റ്സിനും കൂടെ നമുക്ക് 1250 രൂപയാണ് എല്ലാ ചാർജസും ഉൾപ്പെടെ നമുക്ക് കേരളത്തിനകത്തേക്ക് വരുന്നത്. 1250 റുപ്പീസാണ് ഇൻക്ലൂഡിങ് പോസ്റ്റേജ് ആട്ടോ കേരളത്തിനകത്തേക്ക്. നമുക്ക് കേരളത്തിൻ്റെ പുറത്തേക്കാണെങ്കിൽ നമുക്ക് പോസ്റ്റേജിൽ ചെറിയൊരു വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി കോംബോയാണ്. പിന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ കെയറും മെയിൻ്റനൻസ് ഒക്കെ അറിയാലോ. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റിലാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് വെക്കേണ്ടത്. ഡയറക്റ്റ് സൺലൈറ്റിൽ ഒരു കാരണവശാലും വെക്കരുത്. ലീഫ് ബേൺ വരാൻ വളരെ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള നല്ല ഫിൽറ്റേർഡ് ആയിട്ടുള്ള ലൈറ്റ് പ്രസൻസ് ഉള്ള എവിടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു പ്ലാന്റ് വെക്കാം. അത്യാവശ്യം എയർ സർക്കുലേഷനും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റും കിട്ടിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വളരുന്നൊരു വെറൈറ്റീസാണ് ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ്. ഇതെല്ലാം നല്ല എന്താ പറയുക, നല്ല വെറൈറ്റീസാണ്. നമുക്ക് പ്ലാന്റ് എപ്പോഴും മെച്ചുവേർഡ് ആയതിനു ശേഷം അതിൻ്റെ ഒരു ഭംഗി നമുക്ക് ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസിൽ കാണാൻ സാധിക്കത്തുള്ളൂ കേട്ടോ. ടോപ്പ് ലെയർ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്ക് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് നശിച്ചു പോകുന്ന വെറൈറ്റീസേ അല്ല ഫിലോഡെൻഡ്രോൺ. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഒത്തിരി അധികം കാലം നീണ്ടു നിൽക്കുന്നൊരു വെറൈറ്റീസും കൂടിയാണ് ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ്. ലാസ്റ്റ് ടൈം നമ്മൾ ഈ ഒരു കോംബോ ഇട്ടപ്പോൾ നമുക്ക് ഭയങ്കര സൂപ്പർ ഹിറ്റായൊരു വെറൈറ്റിയായിരുന്നു. നമുക്ക് ഒത്തിരി അധികം ഓർഡേഴ്സ് ഈ ഒരു പ്ലാന്റിന് വന്നായിരുന്നു. അപ്പോൾ അതിൽ തന്നെ നമുക്കിപ്പോൾ 3 പ്ലാന്റ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിത് തനിയെ പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ പോട്ട് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ യൂസ് ചെയ്യുന്ന പോട്ടിൽ ഡ്രെയിനേജ് സിസ്റ്റം കറക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പോട്ട് ചെയ്യുക. Because പോട്ടിന് ഹോൾസ് ഇല്ലെങ്കിൽ വെള്ളം തങ്ങി നിന്ന് പ്ലാന്റ് ചീഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ പ്ലാന്റിൻ്റെ സൈസിനനുസരിച്ചിട്ടുള്ള പോട്ട് യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. നമുക്ക് ഓരോ വർഷവും പോട്ട് മാറ്റി കൊടുക്കുന്നതും പ്ലാന്റ്സിന് എപ്പോഴും നല്ലതാണ് കേട്ടോ. പിന്നെ പ്ലാന്റ് ഗ്രോത്തിന് നിങ്ങൾക്ക് NPK പോലുള്ള ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. Thank you for watching and bye.